السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، واشهد أن سيدنا ونبينا ومنجينا ومربنا مصطفى محمد صلى الله عليه وسلم، وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله ما شاء الله كان. إن يريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. بسم الله الرحمن الرحيم. وقال نبينا وحبيبنا المصطفى ومحمد صلى الله عليه وسلم: ظهر الفساد في البر والبحر بما كسبت أيدي الناس. شفيع الورى محمد مصطفى. وقال نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم: الدنيا سجن المؤمنين وجنة الكافرين. شفيع الورى محمد مصطفى. يا صاحب البعداد كل ناصرين، يا مطلب الحاجات عبد القادر، يا قادر يا قادر يا قادر، يا شيخ محي الدين عبد القادر. അല്ലാഹുവേ, ഞങ്ങൾ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണല്ലാ. മഹാനായ മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങളെ ആണ്ടിന്റെ മാസമാണ്. അല്ലാഹുവേ, ഖാലിഖായ പടച്ച തമ്പുരാനെ, ആ മുഹ്യിദ്ദീൻ ശൈഖ് ഇറാഖിന്റെ തലസ്ഥാനമായ ഇറാഖിന്റെ തലസ്ഥാനമായ ബഗ്ദാദിന്റെ മണ്ണിലന്തി വിശ്രമം കൊള്ളുന്ന ഗൗസുൽ അഅ്ളമാണ്, ഔലിയാക്കളെ ഖുതുബാണ് ഗൗസുൽ അഅ്ളം അശ്ശൈഖ് മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ ബറക്കത്തുള്ള സദസ്സാക്കണല്ലാ. കുറച്ച് ആൾക്കാര് മഴ കൊള്ളുന്നുണ്ട്. അല്ലാഹുവേ, ചെറിയ മഴ പെയ്യുന്നുണ്ട്. അല്ലാ, ആരുടെ മേത്തൊക്കെയാണോ വെള്ളം വന്ന് വീഴുന്നതെങ്കിൽ അവരുടെ ചർമ്മത്തിന് നീ പൂർണ്ണമായ ആരോഗ്യം നൽകണേ അല്ലാ. ഞാനത് പറഞ്ഞോണ്ട് വെള്ളത്തിൽ മഴത്തേക്ക് പേടിക്കണ്ട കേട്ടോ. അള്ളാഹു ഈ വെള്ളം എല്ലാവരും കൊട രണ്ടും മൂന്നാളെ കൊടയിൽ നിർത്തുക. അതുകൊണ്ട് അള്ളാഹു നമ്മളെ ഇന്ന് കൊട കൊടുക്കുന്ന ഒരു ഭാഗ്യമാണ്. അതുകൊണ്ട് അള്ളാഹു നമ്മളെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. നമ്മൾ സഹായം ചെയ്യുക. കൊട കൊട എന്ത് ചെയ്യാ? കയ്യിലുള്ളവർക്ക് കൊടുക്കും, എന്നിട്ട് ഓരോട് പോയിക്കോട്ടെ. കൊട ഞാന് ഞാന് മഴ പെയ്തപ്പോ സന്തോഷിച്ചു. എന്താ കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്തപ്പോ മജ്‌ലിസ് കഴിഞ്ഞ് പോയിട്ട് പെരും മഴ, നോക്കുമ്പോ മഴയൊക്കെ ഇതിന്റെ ഉള്ളിക്കാ. അപ്പൊ ആ അപ്പൊ മജ്‌ലിസ് നടക്കുമ്പോ മഴ പെയ്ത അവർക്ക് പൈസ കൊടുക്കണ്ടല്ലോ. ഇപ്പൊ ഒരു മഴ ഗുണമില്ല. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഒരു ഞാൻ എന്നോട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന് കേരളത്തില് അള്ളാഹു എനിക്ക് തന്ന നിഅമത്ത് ദുനിയാവിലുള്ള ആർക്കും കൊടുത്തിട്ടുണ്ടാവില്ല. ഉണ്ടാവോ? ഇല്ലേ? ഉസ്താദ്മാരെല്ലാവരും ഖൈറല്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും അള്ളാഹു ഒരുപാട് നിഅമത്ത് ഖാലിഖായ പടച്ചറബ് തന്നിട്ടുണ്ട്. അത് എനിക്ക് നേടിയെടുത്തത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്താ. സ്വലാത്തുൽ ഫാത്തിഹ് കിട്ടിയതിനു ശേഷം ആണ് അള്ളാഹു എനിക്ക് ഒരുപാട് ഉന്നത പദവികൾ. ജനങ്ങളെ മനസ്സിലാണ് പദവി വേണ്ടത്, ഇല്ല? ആളുകൾ ഹൃദയത്തിലാണ് എന്ത് വേണ്ടത്? പദവി വേണ്ടത്. അത് അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ട്. മരണം വരെ അള്ളാഹു നിലനിർത്തി തരട്ടെ. ഒരു അരമണിക്കൂർ മുമ്പ് അരമണിക്കൂർ മുമ്പ് നിങ്ങൾക്കൊക്കെ അറിയാം, റോട്ടുമെന്നാണ് വരി. ഞാന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആറര മണിക്ക് ഞാൻ പൈസ വാങ്ങി പെട്ടിയിലിടാൻ തുടങ്ങിയതാണ്.
നുണ പറയല്ല. ആറര മണിക്ക് ഞാൻ നിന്നിട്ട് ഒമ്പതര മണിക്കാണ് എന്ത് ചെയ്യണം ഞാൻ. എന്നിട്ട് ഞാൻ കുറെ ആൾക്കാരെ മടക്കി പറഞ്ഞു. എല്ലാവർക്കും എന്താ എന്നോട് ദേഷ്യം? എല്ലാവർക്കും എന്നോട് ദേഷ്യങ്ങൾ വിചാരിച്ചോ ഞാൻ എന്താ വെച്ചാൽ തെറ്റ് ചെയ്തതല്ല. എല്ലാവർക്കും ഉള്ളൊരു ദേഷ്യം എനിക്ക് പൈസ കിട്ടുന്നതാണ് പ്രശ്നം. എല്ലാവർക്കും ദേഷ്യം എന്താ? ആർക്കും ഒന്നും കിട്ടും, ഒക്കെ Noore habeebe, ഒക്കെ Noore habeebe. എല്ലാവരും പ്രശ്നം എന്താ? തങ്ങൾ പാപ്പാക്ക് പൈസ കിട്ടുന്നില്ല. പക്ഷെ പുറത്ത് പോണത് ആരും അറിയുന്നില്ല. വലിയ ഗേറ്റ് കൂടെ ചാക്കിലാണ് പൈസ കൊണ്ടുവന്ന് ഞാൻ ഇടക്ക് പറയുന്നുണ്ട്. ഇപ്പൊ ചാക്കിൽ വരുന്നത് തേങ്ങ, കുമ്പളങ്ങ, എല്ലാ ചാക്കും പൈസ ഇല്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചോനെ വെയിൽ വന്നല്ലോ, ഈ വെയിൽ കൊള്ളുന്ന ദ്വാരക്കേണ്ടി വരും. അള്ളാഹു അള്ളാഹ് എവിടെ പരാജയപ്പെടില്ല, എവിടെ അള്ളാഹു പരാജയപ്പെടുത്തൂല, ഉറപ്പാ കേട്ടോ. ഇൻഷാ അല്ലാഹ് ഞാനൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സ്വലാത്തുൽ ഫാത്തിഹ എന്താണ്, അതുകൊണ്ടുള്ള പ്രതിഫലം എന്താണ്? ഇന്ന് ഇന്ന് ഏകദേശം ഇന്നൊരൊറ്റ ദിവസം ഇന്നൊരൊറ്റ ദിവസം ഏകദേശം ഒരു അഞ്ച് പവന്റെ അടുത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടാവും. അഞ്ച് പവന് ഇന്നൊരൊറ്റ ദിവസം. എല്ലാ ദിവസവും സ്വർണം കിട്ടും. അൽഹംദുലില്ലാഹ് കിട്ടി. ഞാൻ വിളിച്ചും പറയും, ഞാൻ വിളിച്ചു പറയും. കാരണം ദുനിയാവിൽ ആരെന്ത് പറഞ്ഞാലും ഞാൻ നെവർ മൈൻഡ് ചെയ്യും. പക്ഷേ അള്ളാഹു ചോദിക്കുമ്പോ അതിന് ഉത്തരം അല്ലേ? ദുനിയാവ് എന്താ? അപ്പൊ എനിക്ക് കിട്ടിയതിന് എത്ര കിട്ടി തന്നെ വിളിച്ചു പറയും. പിന്നെ ഗവൺമെന്റിന് കൊടുക്കണ പൈസ അത് ഞാൻ കൊടുക്ക, കറക്റ്റ് കൊടുക്കുന്നുണ്ട്, അതെനിക്ക് പേടിയില്ല. ഞാൻ ഒരാളെയും പേടിക്കുന്ന വ്യക്തിയല്ല. എന്നോട് ഒരാൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിക്കണം തങ്ങളെ, വലിയൊരു ബോംബ് വരുന്നുണ്ടായിരുന്നു എന്നോട് കഴിഞ്ഞ രണ്ടാഴ്ച രണ്ടാഴ്ച വലിയൊരു ബോംബ് വരുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ ബോംബ് പൊട്ടിക്കോട്ടെ, പൊട്ടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇതില് വലിയ ബോംബ് വന്നിട്ടില്ലേ, അന്ന് നിന്നെ സംബന്ധിച്ച് അതൊന്നൊരു പ്രശ്നമില്ല. നിങ്ങൾ നോക്കാന് ഡബ്ബർ തോട്ടം നിറഞ്ഞിരിക്കണം, ഡബ്ബർ.